ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുപോവുക, ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ല, മദ്യം കഴിക്കില്ല, ഇങ്ങനെ കുറേ പ്രത്യേകതകളുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അത് തന്നെ ഷൈൻ്റെ ഒരു ഇമേജിനെ പൊളിക്കുന്ന ഒരു സാധനമാണ്. ഷൈന് മിക്ക സിനിമയിലും നമ്മൾ കണ്ടിട്ടുള്ളത് മദ്യം കഴിക്കുന്നതും സിഗരറ്റ്
സിഗരറ്റ് ഇല്ലാതെ കാണില്ല.
സിഗരറ്റ് ഇല്ലാതെ കാണില്ല.
ഇല്ലാതെ ഒരു സിനിമയിലും നമ്മൾ കാണാറില്ല.
പിന്നെ അതിന്റെ സ്റ്റൈലൈസ്ഡ് വലിയുമാണ്.
ആ വലിയുണ്ട്, അതിൻ്റെ സ്റ്റൈലൊക്കെ ഉണ്ടല്ലോ.
അതെ.
ആ സ്റ്റൈലിലൊക്കെ ബ്രേക്ക് ചെയ്യണം, അത് ബ്രേക്ക് ചെയ്യുക.
കുറുപ്പിലൊക്കെ ആണെങ്കിൽ.
ഞാനത് ആദ്യം ഷൈനോട് പറഞ്ഞൊരു കാര്യമാണ്. അപ്പം ഷൈൻ തന്നെയാണ് എന്നോട് പറഞ്ഞത് സിഗരറ്റ് വലിക്കണ്ടെന്ന് അല്ലേ, ഓർമ്മയില്ലേ?
ആ.
നമ്മളാദ്യം കഥ ഇങ്ങനെ ഒരു ക്യാരക്ടർ ഡിസ്കസ് ചെയ്യുമ്പോൾ സാർ നമുക്ക് സിഗരറ്റ് വലിയൊക്കെ മൊത്തം ഒഴിവാക്കിവിടെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് ആദ്യം തോന്നി. പിന്നെ നമ്മുടെ ഈ സിനിമയിലുള്ള ഈ ക്യാരക്ടറുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞ മാതിരി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ബസ്സിലിരുന്നിട്ട് യാത്രയുടെ ഇടയിൽ ഭക്ഷണം കഴിക്കുക, നമ്മൾ പലരും അങ്ങനെ കണ്ടിട്ടുണ്ട് നമ്മൾ അല്ലേ, ചോറ്റുപാത്രത്തിൽ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടല്ലോ.
ഉം. അതെ. ആ ചോറ്റ് പാത്രത്തില്
അപ്പോൾ അങ്ങനെയുള്ളതാണ്. പക്ഷേ ഇയാൾ ആ സമയത്തും ഇയാളിലൊരു വേറൊരു വിവേകാനന്ദനുണ്ട്.
ഉണ്ട്.
ആ വിവേകാനന്ദനിലേക്ക് എത്തുമ്പോഴാണ് അടുത്തിരിക്കുന്ന ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അവളെ നോക്കുക, മനസ്സിലായില്ല, ഇത്തരം വേറെ ഏതെങ്കിലും സ്ഥലത്തിരുന്നുണ്ട്, അത് ഇയാളുടെ മറ്റൊരു മുഖം.
ഉം.